കഴിച്ചു പിന്നെ പിന്നെ ഒരു ഒരു ഡിവോഴ്സ് നടന്നു നടന്നു ഡിപ്രഷൻ പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ചെയ്യുന്ന ചിത്രം ചെയ്യുന്ന കഥാപാത്രം ഡെപ് ഉണ്ടായിരിക്കും ഈ സ്റ്റോറി ഒരു ഒരു എലമെന്റ് ഇത്രയും ഗ്യാപ്പ് ചെയ്ത സിനിമ കംബാക്ക് ഗ്യാപ് ചെയ്താക്ക് പിന്നെ character ാണ് ട്രൈ ചെയ്യുന്നത് ആദ്യമായിട്ട് അതുപോലെ തന്നെ പിന്നെ ഇത് ഈ പടത്തിന് വേറൊരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ട് ഞാൻ ആദ്യമായിട്ട് ഡബ് ചെയ്ത പടമാണ് ഇത്രയും വർഷമായെങ്കിലും എൻ്റെ വോയിസ് ഒരിക്കലും യൂസ് ചെയ്തിട്ടില്ല എൻ്റെ ഒരു ക്യാരക്ടറിന് വേണ്ടി അപ്പം ആദ്യമായിട്ട് തേവിക്കുവേണ്ടിയാണ് ഞാൻ എൻ്റെ വോയിസ് യൂസ് ചെയ്തത് അതും ഞാൻ ഈ രണ്ട് ഡയറക്ടേഴ്സ് പറഞ്ഞിട്ടാണ് സോ ഇറ്റ് വാസ് മോർ ലൈക്ക് യു യു ഇറ്റ് സോ ഇറ്റ് വാസ് മോർ വെരി ഫ്രണ്ട്ലി കൊലാബറേഷൻ അപ്പം ഐ ലൈക്ക് ദി എനർജി എല്ലാവരും നമുക്ക് ചോദ്യം ചോദിക്കാം എല്ലാരും പത്ത് വർഷം മുമ്പ് എന്താ സീൻ എന്ന് ചോദിക്കുമ്പോ വിളിക്കാമോ പറയുക എന്താ ചെയ്തോണ്ടിരുന്നത് ചേച്ചി നമുക്ക് അപ്പൊ ആ ഒരു വ്യത്യാസവും വന്നിട്ടുണ്ട് സോ ഐസ്ക് സീൻ ഹോട്ട് എന്തുകൊണ്ടാണ് ഇത്ര ഒരു ഗ്യാപെടുത്തത് അല്ലല്ല കാരണം വേറെ രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ ഒരു സെറ്റ് പടങ്ങൾ ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് വന്നോട്ടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് അടുപ്പിച്ച് വന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അപ്പൊ അന്ന് വിവാഹം കഴിച്ചു പിന്നെ ഒരു ഡിപ്രഷൻ നടന്നു പിന്നെ റിക്കവർ ചെയ്തു പിന്നെ ഈ ചെയ്തു ഒരു വർഷം ഇനി അങ്ങോട്ടുണ്ടാവേ <laughs> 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 <laughs>